നമസ്കാരം. ചതുരംഗക്കളത്തിലെ വിശ്വജേതാവിനെ തീരുമാനിക്കാനുള്ള പോരാട്ടത്തിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ചരിത്രം ഇന്ത്യയുടെ കൗമാരതാരം ഡി ഗുകേഷിന് സ്വന്തമായി. ഡെ കാൻഡിഡേറ്റ്സ് ചെസ്സ് ടൂർണമെന്റിൽ അഭിമാന നേട്ടം സ്വന്തമാക്കി ഇന്ത്യയുടെ ഡി gukesh രാജ്യത്തിന് അഭിമാനമായി. 9 പോയിന്റുമായി മുന്നിലെത്തിയാണ് gukesh ടൂർണമെന്റിൽ ചാമ്പ്യനായത്. ടൊറന്റോയിൽ നടന്ന അവസാന റൗണ്ട് മത്സരത്തിൽ ലോക മൂന്നാം നമ്പർ താരം അമേരിക്കയുടെ ഹിക്കാരു നക്കാമുറയെ സമനിലയിൽ തളച്ചാണ് gukesh നേട്ടം സ്വന്തമാക്കിയത്. ലോക chess ചാമ്പ്യന്റെ എതിരാളിയെ നിശ്ചയിക്കുന്ന മത്സരമാണ് ഫിഡെ കാൻഡിഡേറ്റ്സ് ചെസ്സ് ടൂർണമെന്റ്. 2024-ലെ ലോക ചാമ്പ്യൻഷിപ്പ് കിരീടത്തിനായുള്ള മത്സരത്തിൽ 17-കാരനായ gukesh ഡിങ് ലിറനെ നേരിടും. dommaraju gukesh അങ്ങനെ ലോക ചെസ്സിലെ അത്ഭുതമാവുകയാണ്. 2006-ൽ ചെന്നൈയിൽ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് ഗുകേഷിന്റെ ജനനം. 7-ാം വയസ്സിൽ chess കളിക്കാൻ പഠിച്ചു. ഗ്രാൻഡ് മാസ്റ്ററാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് gukesh. 2700 റേറ്റിംഗ് പോയിന്റിലെത്തുന്ന മൂന്നാമത്തെ പ്രായം കുറഞ്ഞ താരം. കാൻഡിഡേറ്റ്സിൽ കളിക്കുന്ന മൂന്നാമത്തെ പ്രായം കുറഞ്ഞ താരവും ഗുകേഷാണ്. ഇനി അതിനും മേലെയാണ് ഗുകേഷിന്റെ സ്ഥാനം. ലോക കിരീടം നേടാനുള്ള കരുത്ത് ഗുകേഷിന്റെ ചിന്തകളിൽ ഉണ്ട് എന്നതാണ് ഇന്ത്യക്ക് പ്രതീക്ഷയാകുന്നത്. അങ്ങനെ വന്നാൽ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചതുരംഗ പലകയിലെ കിരീടവും ഇന്ത്യയിലേക്കെത്തും. ടൂർണമെന്റ് ജയത്തോടെ ഡി gukesh ലോക chess ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനെ നേരിടാനുള്ള യോഗ്യത നേടിയിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കൂടിയാണ് 17-കാരനായ gukesh. 2014-ൽ വിശ്വനാഥൻ ആനന്ദിന് ശേഷം കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് ഇദ്ദേഹം. മാഗ്നസ് കാൾസണും ഗാരി കാസ്പറോവും ലോക ചാമ്പ്യന്മാരാകുമ്പോൾ ഇരുവർക്കും 22 വയസ്സായിരുന്നു പ്രായം. ചരിത്ര നേട്ടത്തിൽ ഗുകേഷിനെ വിശ്വനാഥൻ ആനന്ദ് അഭിനന്ദിച്ചു. ഗുകേഷിന്റെ നേട്ടത്തിൽ വ്യക്തിപരമായി ഏറെ സന്തോഷമെന്ന് ആനന്ദ് പ്രതികരിച്ചു. ഗുകേഷും നെപംനിയാഷിയും നഖാമുറയും 7.5 പോയിന്റ് വീതമാണ് നേടിയത്. മൂവരും ഒന്നാം സ്ഥാനം പങ്കിടുകയായിരുന്നു. ശനിയാഴ്ച 13-ാം റൗണ്ടിൽ gukesh ഫ്രാൻസിന്റെ അലിറസ ഫിറൂസെ 63 നീക്കങ്ങൾക്കൊടുവിൽ തോൽപ്പിച്ച് 8.5 പോയിന്റിലേക്ക് മുന്നേറി. നെപ്പോയും നഖാമുറയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ മത്സരം സമനിലയിലുമായി. ഇതോടെ ഇരുവർക്കും 8 പോയിന്റായി. 14-ാം റൗണ്ടിൽ ലോക 4-ാം നമ്പർ താരമായ നക്കാമുറയെ തോൽപ്പിച്ച് gukesh ചരിത്രം രചിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ chess ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം നടത്തുന്ന 8 ഗ്രാൻഡ് മാസ്റ്റർമാർ വീതമാണ് പുരുഷ വനിതാ വിഭാഗങ്ങളിലേക്ക് കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിലെ വിജയിയാണ് ഇപ്പോഴത്തെ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറൻ. ഇദ്ദേഹവുമായിട്ടാണ് ലോക chess കിരീടത്തിന് gukesh ഏറ്റുമുട്ടുക. കാൻഡിഡേറ്റ്സിൽ കളിക്കാൻ യോഗ്യത നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരം കൂടിയാണ് 17-കാരനായ gukesh. അമേരിക്കയുടെ ബോബി ഫിഷർ, നോർവേയുടെ മാഗ്നസ് കാൾസൺ എന്നിവരായിരുന്നു കാൻഡിഡേറ്റ്സിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ഗുകേഷിനേക്കാൾ പ്രായം കുറഞ്ഞ കളിക്കാർ. അതേസമയം കാൻഡിഡേറ്റ്സ് ചെസ്സ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ആർ പ്രജ്ഞാനന്ദ, വിദിത് ഗുജറാത്തി എന്നിവർ നിർണായക വിജയം കഴിഞ്ഞയാഴ്ച നേടിയിരുന്നു. പ്രജ്ഞാനന്ദ അസർബൈജാൻ താരം nijat അബ്സോവിനെയാണ് പരാജയപ്പെടുത്തിയത്. ഫ്രാൻസിന്റെ അലി രസയെ പരാജയപ്പെടുത്തിയാണ് വിദിത്തിന്റെ മുന്നേറ്റം. അതേസമയം മറ്റൊരു ഇന്ത്യൻ താരം gukesh അമേരിക്കയുടെ ഹിക്കറ നഖാമുറയുമായി സമനിലയിൽ പിരിഞ്ഞിരുന്നു.
ജയത്തോടെ പ്രജ്ഞാനന്ദ 3.5 പോയിന്റുമായി മൂന്നാം സ്ഥാനം പങ്കിടുന്നു. ഇറ്റാലിയൻ അമേരിക്കൻ താരമായ ഫാബിയാനോ കരുവാനയും ഇത്രയും പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. 3 പോയിന്റുമായി വിദ്യുത് നഖാമുറയ്ക്കൊപ്പം അഞ്ചാമതാണ്. വനിതാ വിഭാഗത്തിൽ പ്രജ്ഞാനന്ദയുടെ സഹോദരി ആർ വൈശാലി പരാജയപ്പെട്ടിരുന്നു. റഷ്യൻ താരം കാത്തറിൻ ലാക്നോയാണ് വൈശാലിയെ വീഴ്ത്തിയത്. മറ്റൊരു ഇന്ത്യൻ പ്രതീക്ഷയായ കൊനരു ഹംപിയും പരാജയപ്പെട്ടു. ചൈനയുടെ ടിൻജി ലിയോയോടാണ് ഹംപി തോൽവിയറിഞ്ഞത്.